തലസ്ഥാന നഗരിയിലെ വളരെയേറെ ആൾക്കാരെ ആകർഷിക്കുന്ന ഹോട്ടലുകളിൽ ഒന്നാണ് അപ്പോളോ ഡിമോറ. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ബാർ അറ്റാച്ചും മറ്റൊന്നുമില്ല. വളരെയധികം ശുചിത്വം, ഫുഡ് വിശ്വസിച്ച് കഴിക്കാവുന്ന ഒരു ഹോട്ടലാണ്. അപ്പോൾ അവർ ഒരു നിരവധി ഓഫർ ചെയ്തിട്ടുണ്ട്. ആ ഓഫറിനെ കുറിച്ച് ഇതിന്റെ മാനേജറും മറ്റ് ബന്ധപ്പെട്ടവരും അവരുടെ പ്രസ് മീറ്റ് നമുക്ക് നോക്കാം.
അനീഷ് പുള്ളിയാണ് നിങ്ങളെല്ലാവരും welcome ചെയ്തത്. അതിൽ പറഞ്ഞതുപോലെ നമ്മുടെ നയൻത് ആനിവേഴ്സറി ഓഫ് ഡിമോറ, 9 വർഷം ഡിമോറ തലസ്ഥാന നഗരിയിൽ കഴിഞ്ഞ 10-ാമത്തെ വർഷത്തിലോട്ട് കടക്കുകയാണ്. അപ്പോൾ ഈ ഒരു സന്തോഷകരമായ നമുക്ക് ഇത്രയും 9 വർഷം ഇത് റൺ ചെയ്ത് 10-ാമത്തെ വർഷത്തിലോട്ട് കടക്കുമ്പോൾ, അപ്പോൾ ഇത്രയും സമയം നമ്മളെ സഹായിച്ചവർക്ക് നമുക്ക് കുറച്ച് ഓഫേഴ്സിൻ്റെ കാര്യമായിട്ട് 10-ാമത്തെ വർഷം കടക്കുമ്പോൾ ആ ഓഫേഴ്സ് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു നിങ്ങളെ വിളിച്ച് ഒരു മീറ്റ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൽ നിങ്ങളെല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്തതിൽ വളരെയധികം സന്തോഷം. അപ്പോൾ അതിൻ്റെ ഓഫർ മെയിൻലി എന്ന് പറയുന്നത് നമ്മൾ 10-ാം തീയതി മുതലാണ് തുടങ്ങുന്നത്, സെപ്റ്റംബർ 10 മുതൽ. സെപ്റ്റംബർ 10 മുതൽ വെനസ്ഡേ, തേഴ്സ്ഡേ, ഫ്രൈഡേ, ഈ മൂന്ന് ദിവസവും നമ്മളെ റെസ്റ്റോറൻറ്റ് കഫേ ഹുസൈൻ റെസ്റ്റോറൻറ്റിൽ 50% ഓഫാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. ഫ്ലാറ്റ് 50% ഓഫ്. അതിപ്പോൾ ബുഫേ എടുത്താലും ശരി, അലക്കാർട്ട് എടുത്താലും ശരി, അലക്കാർട്ട് എന്ന് വെച്ചാൽ ഇൻഡിവിജ്വലി ഓർഡർ ചെയ്യുന്ന പോലെ, ഈ മൂന്ന് ദിവസങ്ങളിൽ ബുധൻ, വ്യാഴം, വെള്ളി, സെപ്റ്റംബർ 10 മുതൽ ഇതാണ് നമ്മൾ ഓഫറായിട്ട് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ചെറിയ മിനിമം നമ്പേഴ്സും അങ്ങനത്തെ കുറച്ച് ഇതുണ്ട്, ബട്ട് അതർവൈസ് ഫ്ലാറ്റ് 50% ആണ് നമുക്ക് റെസ്റ്റോറൻറ്റിൽ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് നമ്മൾ മെയിൻ ഓഫറായിട്ടുള്ളത്. 10-ാമത് വർഷം കടക്കുന്നുള്ളൊരു ഇത് നമ്മൾ കുറച്ച് കുറച്ചായിട്ട് ഇനി കുറച്ച് ഓഫേഴ്സ് ഇത് വേറെ കുറച്ച് ഓഫേഴ്സായിട്ട് നമ്മൾ ട്രിവാൻഡ്രത്തുള്ള ആൾക്കാർക്ക് തരണം. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ 50% എന്ന് പറയുമ്പോൾ നമ്മളെ ബുഫേയുടെ പ്രൈസ് എന്ന് പറയുന്നത് 1000 plus tax, 50% 500 plus tax. ഇപ്പോൾ ഒരു സാധാരണ ഒരു റെസ്റ്റോറൻറ്റിൽ പോയെന്നാലും ഒരു ഡിഷ് ഓർഡർ ചെയ്യുന്ന കോസ്റ്റ് ഇതിൽ വരുന്നുള്ളൂ. അപ്പോൾ ആ ഒരു ഫെസിലിറ്റിയും നമ്മൾ ഒരു star category, five star, four star ഫെസിലിറ്റീസിൽ ആ ഒരു കെയറും ആ ക്വാളിറ്റി ഫുഡും അഫോർഡബിൾ ആക്കി ആൾക്കാർക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഈ ഓഫർ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. Anything to add, Rudi?
നമസ്കാരം. 10-ാമത്തെ വർഷത്തിലേക്ക് കടക്കുമ്പോൾ ഈ ഒരു സ്ഥാപനത്തിൻ്റെ വളർച്ച എന്ന് പറയുന്നത് അവിടുത്തെ അതിൻ്റെ ചുറ്റുവട്ടത്തുള്ള അല്ലെങ്കിൽ ആ നഗരത്തിലുള്ള ആൾക്കാരും ഈ മാധ്യമങ്ങളും ഒക്കെയാണ്. അപ്പോൾ നമുക്ക് തിരിച്ച് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു ഇതെന്ന് പറയുന്നത് ഒരു thanks giving പോലുള്ള ഒരു ഓഫറാണ് 50%. കാരണം ഒരു ഹോട്ടൽസും അങ്ങനെ ഒരു 10% അല്ലെങ്കിൽ ഒരു 15% അല്ലെങ്കിൽ 20% മേളിൽ അങ്ങനെ ഓഫർ കൊടുക്കാറില്ല. അപ്പം നമ്മൾ ഇതൊരു തുടക്കമായിട്ട് നമ്മൾ കാണുവാണ്. അപ്പോൾ എല്ലാ ഗസ്റ്റിനും ആർക്ക് വേണമെങ്കിലും നമുക്കൊരു സപ്പോസ് ഇപ്പോൾ ഒരു 1500 അല്ല 2500-യുടെ ഒരു ബില്ല് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ 50% പറയുമ്പോഴത്തേക്കും മാക്സിമം ജനങ്ങളിലേക്ക് അത് എത്തിച്ച് അവർക്ക് ഈ ഹോട്ടൽ, നമ്മുടെ എക്സ്പീരിയൻസ്, നമ്മുടെ ഫുഡ് ഫുഡ് ക്വാളിറ്റി, നമ്മുടെ സൗകര്യങ്ങളെല്ലാം എല്ലാവരെയും അറിയിക്കുക എന്നുള്ളൊരു മെയിൻ ഒരു ഇതാണ്. അപ്പോൾ 50% ഓഫർ എന്ന് പറയുന്നത് സാർ പറഞ്ഞ പോലെ എല്ലാ വീക്കിലും വെനസ്ഡേ, തേഴ്സ്ഡേ, ഫ്രൈഡേ ആയിരിക്കും ഇത് വരുന്നത്.
ഒരു അഫോർഡബിൾ പ്രൈസാണ് നമ്മൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. റോഡി പറഞ്ഞ പോലെ ഇതൊരു thanks giving ആയിട്ടാണ് നമ്മൾ ഇതിനെ കൺസിഡർ ചെയ്യുന്നത്. സോ അഫോർഡബിൾ ആണ്. മിനിമം ഒരു 1500 ബില്ല് വരുന്നവർക്ക് 750-യേ വരുന്നുള്ളൂ. അതൊരു അഫോർഡബിൾ പ്രൈസാണ്. പ്രൊവൈഡഡ് അവർക്ക് ഒരു 5 star experience, 4 star experience, ആ ഒരു കെയറും ആ ഹൈജീനുള്ള ഒരു ആംബിയൻസും ഡൈനിങ്, ഒരു ഡൈനിങ് എക്സ്പീരിയൻസ് ആണ്. ഫുഡ് കഴിക്കണം, ആ ഒരു എക്സ്പീരിയൻസ് എന്താണെന്നുള്ളത് നമുക്കവർക്ക് ഇത് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ ചോദിക്കാം.
Offer is good, but it's valid till?
C, ഒരു ലിമിറ്റഡ് ടൈം ഓഫറായിട്ടാണ് നമ്മളിത് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അത് because അറിയാലോ, ഞാനിപ്പോൾ 20 ഇയേഴ്സ് ആയിട്ട് ഇൻഡസ്ട്രിയിലുണ്ട്. അപ്പോൾ ഞാൻ ഒരിടത്തും ഈ ഒരു 50% ഓഫ് കണ്ടിട്ടില്ല. അപ്പോൾ നമ്മളും ആ ഒരു എക്സൈറ്റ്മെൻറ്റിലും നമ്മൾ ആ ഒരു ഇതിലാണ് ചെയ്യുന്നത്. ഇതിൻ്റെ ഇത് നോക്കും. പക്ഷേ ഒരു ലിമിറ്റഡ് ടൈമാണ് നമ്മളിപ്പോൾ ഇത് കണ്ടിന്യൂ ചെയ്യുന്നത്. അറിയാലോ ഇതിൻ്റെ ഇത് എങ്ങനെ പോകുന്നു എന്നുള്ളത് നോക്കിയിട്ട്. ആൻഡ് നമ്മൾ ഇനിയും ഇതുപോലെ കുറേ ഓഫേഴ്സ് വരും ഇതിൽ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ആരംഭമായിട്ടാണ് ഇത് 50% ആയിട്ട് ചെയ്യുന്നത്.
നിലവിൽ ഇപ്പോൾ എത്രയാണ് വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത്?
നമ്മളെ മെനുവിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അവരത് ഓർഡർ ചെയ്യുന്നത് അനുസരിച്ചാണ് അതിൽ ഓഫർ. ഏത് ഇതായാലും 50% ഓഫാണ്. അതിനൊരു മിനിമം ബില്ലിംഗ് എമൗണ്ട് ആണ് നമ്മൾ പറഞ്ഞത് 1500 എന്നുള്ളത്. ആ 1500-ന് ഡിസ്കൗണ്ട് വരുമ്പോൾ 750. അതാണ് ഒരു മിനിമം ഇതായിട്ട് ഉള്ളത്.
ഫുഡ് വിത്ത് ഡെസർട്ടും ഉണ്ടാവും അല്ലേ?
എല്ലാം ഉണ്ടാവും. ബുഫേ എന്ന് പറയുമ്പോൾ എല്ലാം ഉണ്ടായിരിക്കും. പിന്നെ ഇവർ ഓർഡർ ചെയ്യുന്ന അനുസരിച്ചാണെങ്കിൽ അതിനനുസരിച്ച് അവർ ഓർഡർ ചെയ്യുന്നത് പോലെയാണ്.
ഇത് എത്ര ദിവസത്തേക്കാണ്?
ഇപ്പോൾ നമ്മളൊരു അങ്ങനെ ഒരു ഇത് പ്ലാൻ ചെയ്തിട്ടില്ല. ലിമിറ്റഡ് ഓഫർ പോലെയാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. നല്ല രീതിയിൽ പോകണമെങ്കിൽ നമ്മളത് കണ്ടിന്യൂ ചെയ്യാം.
നമ്മൾ അലക്കാട്ടാണെങ്കിലും ഈ ഓഫർ ഉണ്ടല്ലോ.
അവൈലബിൾ ആണ്.
എങ്ങനെയാണ് നമ്മളിപ്പോൾ ടോട്ടൽ എടുക്കുന്നത് എത്രയാണെങ്കിലും 50%?
യെസ്, അതിന് അതാ പറഞ്ഞത്, ഒരു മിനിമം നമ്പേഴ്സ്, മിനിമം എമൗണ്ട് എന്ന് പറഞ്ഞാൽ 1500 ബില്ലിംഗ് എമൗണ്ട് ആണ്. അപ്പോൾ അതിൽ നമ്മൾ 50% അപ്ലിക്കബിൾ ആണ്.
പബ്ലിക്കേഷൻ അല്ലാതെ ലൈക്ക് എല്ലാം അങ്ങനെ ഓപ്ഷൻസ് എല്ലാം ആലോചിച്ച്
ഇതുണ്ടെന്നുള്ളതാണ്. റൂംസിനെ പ്രതീക്ഷിക്കാം. വേറെ എന്തെങ്കിലും?
ഫസ്റ്റ് ഈ ഒരു വീക്ക് മാത്രമേ വരുള്ളൂ?
ഇല്ലില്ല, കണ്ടിന്യൂ ചെയ്യണം.
അല്ല, ഒരു ട്രയൽ എന്ന നിലയ്ക്ക്.
നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്.
ആക്ച്വലി ടു ബി ഫ്രാങ്കായിട്ട് പറഞ്ഞാൽ ഇതിനു വേണ്ടി നമ്മൾ സ്പെഷ്യലായിട്ട് ഒരു വിഭവം നമ്മളിത് പറഞ്ഞല്ലോ, നമ്മൾ റെഗുലർ റെസ്റ്റോറൻറ്റിൽ നല്ല മെനു, അലക്കാട്ട് മെനുവും ബുഫയും തന്നെയാണ് ഇത് ചെയ്യുന്നത്.
നോർമലായിട്ട്.
അതിന് വേണ്ടിയിട്ട് നമ്മളൊരു സ്പെഷ്യൽ മെനു അങ്ങനെ ഒന്നും പ്ലാൻ ചെയ്യുന്നില്ല. നമ്മൾ റെഗുലർ ഇത് തന്നെയാണ്. ഓഫറാണ് ഇതിൻ്റെ പ്രത്യേകത.
പ്രത്യേകം നന്ദി അറിയിക്കുന്നു.